അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. നമ്മുടെയൊക്കെ ആഗ്രഹം അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടണം എന്നൊക്കെയല്ലേ? അത് എല്ലാവരുടെയും ആഗ്രഹമാണ്. അപ്പോൾ അള്ളാഹു ഇഷ്ടപ്പെടുന്നവരുടെ കുറച്ച് പ്രധാന പോയിന്റുകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ ഇത് ശ്രദ്ധിച്ച് കേൾക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ ഒരു ശീലങ്ങളൊക്കെ കൊണ്ടുവരണം. ഈ ഒരു ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ നമ്മളൊന്ന് സൂക്ഷിക്കണം കേട്ടോ. അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് കിട്ടണ്ടേ? അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടിയവരിൽ കാണുന്ന സ്വഭാവത്തിൽപ്പെട്ട ഒന്നാമത്തെ സ്വഭാവമാണ് തഖ്വ ഉള്ളവനായിരിക്കും. അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും മഹത്തായവന് നിങ്ങളിൽ ഏറ്റവും തഖ്വ ഉള്ളവനായിരിക്കും. നമ്മൾ ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. രണ്ടാമത്തെ ഒരു അടയാളമാണ് ഈമാനും സൽപ്രവർത്തികളും. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നവർക്ക് ഭയമില്ല, അവർ ദുഃഖിക്കുകയുമില്ല. മൂന്നാമത്തെ പോയിന്റാണ് നമസ്കാരത്തിലെ സ്ഥിരത. സമയത്ത് ഖുശൂവോടെ നമസ്കാരം നിർവഹിക്കും. 5 വക്ത് നിസ്കാരം സമയത്ത് നിർവഹിക്കുന്ന സ്വഭാവമുള്ളവർ. നാലാമത്തത് ഹലാൽ ജീവിതം, ഹലാൽ വരുമാനവും ഹലാൽ ജീവിത ശൈലിയും പാലിക്കും. അഞ്ചാമത്തത് നല്ല സ്വഭാവം, സത്യം, ക്ഷമ, വിനയം, ദയ, ക്ഷമാശീലത. ആറാമത്തെ സ്വഭാവമാണ് പാപങ്ങളിൽ നിന്നും വിട്ടുനിൽക്കൽ. പിഴച്ചാൽ ഉടൻ തൗബ ചെയ്യും. പാപമാണെന്ന് തോന്നിയാൽ അത് ചെയ്യുകയില്ല. ഏഴാമത്തെ സ്വഭാവമാണ് സുന്നത്ത് പിന്തുടരുക. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതമാർഗം അനുസരിക്കുക. എട്ടാമത്തേത് ആളുകൾക്ക് ഉപകാരപ്പെടുക. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഒൻപതാമത്തെ പോയിന്റാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നമുക്കെല്ലാവർക്കും ഈ ഒരു സാഹചര്യങ്ങളൊക്കെ കടന്നു പോയിട്ടുണ്ടാവും. എങ്കിൽ നമ്മൾ പല സമയങ്ങളിലും നമ്മളെ കൽബിലുള്ള ആ ഒരു ക്ഷമ എന്ന് പറയുന്ന സംഭവം നമ്മൾ കൈവിട്ടു പോയിട്ടുണ്ടാവും. ഒൻപതാമത്തേത് പറയുന്നത് കഠിന സാഹചര്യങ്ങളിലും ക്ഷമ, സുഖത്തിലും ദുഃഖത്തിലും അള്ളാഹുവിനെ ആശ്രയിക്കുക. നമ്മൾ ദുഃഖം വരുമ്പോൾ മാത്രം പടച്ച റബ്ബിനോട് ഒരുപാട് ദുആ ചെയ്ത് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് സന്തോഷം വരുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് പറയണം, ഹംദ് പറയണം. ഹംദ് പറയാൻ നമ്മൾ മറക്കരുത്. ഹംദ് നമ്മൾ പറഞ്ഞിട്ട് പടച്ച റബ്ബേ, നീ എനിക്ക് തന്ന അനുഗ്രഹം ഒരുപാട് വലുതാണ്. എത്ര ചെറിയ അനുഗ്രഹമായാലും നമ്മൾ ഹംദ് പറഞ്ഞിട്ട് അള്ളാഹുവിനെ സ്തുതിക്കണം. എത്ര നമുക്ക് ദുഃഖം വന്നു കഴിഞ്ഞാലും അള്ളാഹുവിനോട് നമ്മൾ പറയണം, അള്ളാഹ് എനിക്ക് ഇന്നേ ദുഃഖം വന്നിട്ടുണ്ട്, നമ്മളോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് പടച്ച റബ്ബ് നമുക്ക് ദുഃഖങ്ങൾ തരുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റ് പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കണം. പത്താമത്തെ പോയിന്റാണ് ദുആയും സ്മരണയും ദിക്റും. നമ്മൾ ധാരാളം ദിക്റ് ചൊല്ലുക, ദുആ ചെയ്യുക, അള്ളാഹുവിൻ്റെ നിരന്തരം ഓർക്കുന്ന ഹൃദയമാവുക.
അള്ളാഹു ഒരാളെ സ്നേഹിക്കുമ്പോൾ അവൻ അള്ളാഹുവിന് ഇഷ്ടമുള്ള ആ വ്യക്തിയെ അള്ളാഹു ജിബ്രീൽ അലൈഹിസ്സലാമിനോട് സ്നേഹിക്കാൻ പ്രേരിപ്പിക്കും, സ്നേഹിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പിൻപറ്റാൻ എളുപ്പമല്ലേ സുഹൃത്തുക്കളെ? അപ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് കിട്ടണ്ടേ? ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിച്ചു കൊണ്ട് പാലിക്കാൻ ശ്രമിക്കുക. ജീവിതത്തിൽ ഇത് നിത്യമാക്കുക, നമ്മൾ സ്വഭാവമാക്കി മാറ്റിയെടുക്കുക. ഇൻഷാ അള്ളാഹ് നമ്മൾ അള്ളാഹു സ്നേഹിക്കുന്നവരിൽ പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ സ്നേഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും.